ചരിത്രം വിജയികൾക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയാറുണ്ട്. എന്നാൽ കേരളത്തിന്റെ ചരിത്ര താളുകൾ പരിശോധിക്കുമ്പോൾ തോൽപ്പിക്കപ്പെട്ടവർ എന്ന് മുദ്രകുത്തപ്പെട്ട പലരും യഥാർത്ഥത്തിൽ മഹാനായ പോരാളികളായിരുന്നു എന്ന് നമുക്ക് കാണാം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ 122 കുതിരകളുടെ കാവലിൽ നിൽക്കുന്ന കുതിരമാളിക. ഈ കെട്ടിടം വെറും ഒരു കൊട്ടാരമല്ല, അത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് സന്ധി ചെയ്യാൻ വിസമ്മതിച്ച ഒരു മഹാരാജാവിന്റെ മൗന പ്രതിഷേധമാണ്. എന്തുകൊണ്ട് ഈ കൊട്ടാരം പണി കഴിച്ച് ഒരു വർഷത്തിനുള്ളിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് അന്തരിച്ചു? എന്തുകൊണ്ട് പിന്നീട് വന്ന ഒരു രാജാവും ഈ പടിക്കെട്ടുകൾ ചവിട്ടിയില്ല? ഇതിന് പിന്നിൽ ഒരു ശാപമാണോ അതോ വലിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയോ? ചരിത്രത്താളുകൾ ഇന്ന് ഈ രഹസ്യം അനാവരണം ചെയ്യുന്നു. നമുക്ക് 1840-കളിലേക്ക് ഒന്ന് തിരിച്ചു പോകാം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റെസിഡന്റായിരുന്ന ജനറൽ കല്ലൻ തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അതിരൂക്ഷമായി ഇടപെടുന്ന കാലം. ഭരണകാര്യങ്ങളിൽ മഹാരാജാവിനെ ഒരു നോക്കുകുത്തിയായി മാറ്റാൻ കല്ലൻ ശ്രമിച്ചു. സംഗീതത്തിലും കലയിലും മുഴുകിയിരുന്ന സ്വാതി തിരുനാളിനെ ഒരു അപ്രായോഗിക ഭരണാധികാരി എന്ന് ബ്രിട്ടീഷുകാർ മുദ്രകുത്തി. യഥാർത്ഥത്തിൽ തൻ്റെ പ്രിയപ്പെട്ട പത്മനാഭന് അരികിൽ നിന്ന് പ്രാർത്ഥിക്കാനും കലകൾ അഭ്യസിക്കാനും വേണ്ടിയാണ് അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഈ പുത്തൻ മാളിക നിർമ്മിച്ചത്. എന്നാൽ ബ്രിട്ടീഷ് റെസിഡന്റിന് ഇത് സ്വീകാര്യമായിരുന്നില്ല. രാജാവും ബ്രിട്ടീഷ് പ്രതിനിധിയും തമ്മിലുള്ള ആ ശീതയുദ്ധമാണ് ഈ കൊട്ടാരത്തിന്റെ ഓരോ തൂണിലും നിൽക്കുന്നത്. ഒരു ഭരണാധികാരിയെ മാനസികമായി തകർക്കാൻ ഒരു സാമ്രാജ്യത്വം എങ്ങനെ പ്രവർത്തിച്ചു എന്നതിൻ്റെ ജീവിക്കുന്ന തെളിവാണ് ഈ മരച്ചുവരുകൾ. വാസ്തുവിദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുതിരമാളിക കേരളീയ ശൈലിയുടെ കൊടുമുടിയാണ്. മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന ആ 122 കുതിരകൾ കേവലം അലങ്കാരമല്ല, അവ രാജകീയ പ്രതാപത്തിൻ്റെയും വേഗതയുടെയും പ്രതീകങ്ങളാണ്. ഈ കൊട്ടാരത്തിന്റെ ചില തൂണുകളിൽ കൊട്ടിയാൽ സംഗീത സ്വരങ്ങൾ കേൾക്കാം. അത്ഭുതകരമായ ഈ സാങ്കേതിക വിദ്യ ഇന്ന് നമുക്ക് അന്യമാണ്. വിദേശ വിഭവങ്ങൾ ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ തനിമ കേരളീയമായി നിലനിർത്താൻ രാജാവിന് കഴിഞ്ഞു. എന്നാൽ ഈ പ്രതാപത്തിനിടയിലും കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിൽ ഒരു ശൂന്യത അനുഭവപ്പെടും. പകൽ വെളിച്ചം പോലും കയറാൻ മടിച്ചു നിൽക്കുന്ന ചില അറകൾ ഇന്നും ഈ കൊട്ടാരത്തിലുണ്ട്. രാജാവിൻ്റെ ഏകാന്തതയും മാനസിക സംഘർഷവും ആ നിർമ്മാണ രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ടെന്ന് കലാകാരന്മാർ വിലയിരുത്തുന്നു. 1846 ഡിസംബർ 27-ന് വെറും 33-ാം വയസ്സിൽ സ്വാതി തിരുനാൾ അന്തരിക്കുന്നു. കുതിരമാളിക പണി കഴിച്ച് വളരെ കുറച്ചു കാലം മാത്രമേ അദ്ദേഹം അവിടെ താമസിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ മരണം ബ്രിട്ടീഷുകാർക്ക് ആശ്വാസമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഈ കൊട്ടാരം അശുഭകരമാണ് എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടി. പിന്നീട് വന്ന ഉത്രം തിരുനാൾ രാജാവ് പോലും ഇവിടെ താമസിക്കാൻ ഭയപ്പെട്ടു.
എന്തായിരുന്നു ആ ഭയം? ഇത് കേവലം ഒരു അന്ധവിശ്വാസമല്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ചിന്തിക്കുന്ന ഒരു രാജാവിന്റെ പൈതൃകത്തെ ഇല്ലാതാക്കാൻ അവർ തന്നെ പടച്ചുവിട്ട കഥകളായിരിക്കാം. ഒരു നൂറ്റാണ്ടോളം ഈ കൊട്ടാരം കാടുപിടിച്ചു കിടന്നു. ചരിത്രത്താളുകളിൽ നിന്ന് സ്വാതി തിരുനാളിനെ മായ്ച്ചു കളയാൻ നടത്തിയ ഒരു ബോധപൂർവമായ ശ്രമം ഇതിന് പിന്നിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കുതിരമാളിക ഒരു മ്യൂസിയമാണ്. പക്ഷേ കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ അവസ്ഥ എന്താണ്? കോഴിക്കോട്ടെ സാമൂതിരി കോവിലകങ്ങൾ എവിടെ? മധ്യ തിരുവിതാംകൂറിലെ വലിയ നായർ തറവാടുകൾ എവിടെ? പലതും പൊളിച്ചു മാറ്റി കോൺക്രീറ്റ് സൗധങ്ങളായി മാറി. നമ്മുടെ പാരമ്പര്യം എന്നത് വെറും ഒരു ടൂറിസ്റ്റ് ആകർഷണമല്ല, അത് നമ്മുടെ അസ്തിത്വമാണ്. വിദേശ രാജ്യങ്ങൾ തങ്ങളുടെ 500 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളെ പോലും ദൈവത്തെ പോലെ സംരക്ഷിക്കുമ്പോൾ നാം നമ്മുടെ ചരിത്രത്തെ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ട് തകർക്കുകയാണ്. ഇത് നമ്മുടെ സാംസ്കാരികമായ ആത്മഹത്യയല്ലേ? സ്വാതി തിരുനാളിന്റെ സംഗീതം ഇന്നും ആ മാളികയുടെ അന്തളങ്ങളിൽ മുഴങ്ങുന്നുണ്ടാകാം. പക്ഷേ അത് നമ്മോട് പറയുന്നത് സംഗീതമല്ല, മറിച്ച് സംരക്ഷിക്കപ്പെടാതെ പോകുന്ന ചരിത്രത്തിന്റെ തേങ്ങലുകളാണ്. ചരിത്രത്താളുകൾ പരിശോധിക്കുമ്പോൾ നാം വെറും ഒരു കാഴ്ചക്കാരനാകരുത്. സ്വാതി തിരുനാളിന്റെ സംഗീതം ഇന്നും ആ മാളികയുടെ അന്തളങ്ങളിൽ മുഴങ്ങുന്നുണ്ടാകാം. പക്ഷേ അത് നമ്മോട് പറയുന്നത് സംഗീതമല്ല, മറിച്ച് സംരക്ഷിക്കാതെ പോകുന്ന ചരിത്രത്തിന്റെ തേങ്ങലുകളാണ്. ചരിത്രത്താളുകൾ പരിശോധിക്കുമ്പോൾ നാം വെറുമൊരു കാഴ്ചക്കാരനാകരുത്, മറിച്ച് ആ പാരമ്പര്യത്തിന്റെ കാവൽക്കാരനാകണം. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ തിരസ്കരിക്കപ്പെട്ട ചരിത്രങ്ങളുണ്ടോ? സംരക്ഷിക്കപ്പെടേണ്ട പഴയ കെട്ടിടങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ പൈതൃകം സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. കൂടുതൽ ആഴത്തിലുള്ള ചരിത്ര വിശകലനങ്ങൾക്കായി ഈ താളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഭാരതത്തിന്റെ, കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രം പറയും. കൂടുതൽ ആഴത്തിലുള്ള ചരിത്ര വിശകലനങ്ങൾക്കായി ചരിത്രത്താളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഭാരതത്തിന്റെ, കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രം നിങ്ങളോട് പറയും. നന്ദി. ബായ്.